അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, കടം എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. കടം വന്ന് പെട്ടാൽ പിന്നെ സ്വസ്ഥമായിട്ട് ഒന്നുറങ്ങാൻ പോലും ആവാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മളിൽ തന്നെയുണ്ട്. അത്തരത്തിൽ കടം കൊണ്ട് വലഞ്ഞിരിക്കുന്ന, കടം കയറി മുടിഞ്ഞ അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ വിശദമായിട്ടിരുന്ന് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിങ്ങൾ കൂടണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊരു ലൈക്ക് തരണം. അത് എനിക്കൊരു പ്രചോദനവും മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു കാരണവും കൂടിയാണ്. പിന്നെ ഈ ഒരു അറിവ് മുഴുവനായിട്ടും കേട്ടതിന് ശേഷം ഇത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്തും കൂടി കൊടുക്കണം. അവരും ഇതുപോലുള്ള നല്ല അറിവുറ്റ കാര്യങ്ങളൊക്കെ കേൾക്കാനും ചെയ്യാനും എല്ലാം ശ്രമിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടന്നാലോ?
നമ്മുടെ പൂർവികർ
പൂർവികർ പോലും കടം എന്ന് പറയുന്ന ഈ പ്രശ്നം അതിജീവിച്ച് വന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കടം ഇന്ന് തുടങ്ങിയ ഒരു കാര്യമല്ല, പിന്നെ നമ്മൾക്ക് മാത്രമുള്ള ഒരു കാര്യമല്ല. കടം എന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ തുകയിൽ മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. എല്ലാവരും അനുഭവിക്കുന്ന സ്ട്രെസ്സും ടെൻഷനൊക്കെ സെയിം തന്നെയായിരിക്കും. കടം വന്ന് പെട്ടാൽ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു രൂപയെങ്കിലും കടമില്ലാത്തവരായിട്ട് ഇന്നാരും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ധൂർത്തടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ധൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കടം വാങ്ങിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്വഭാവം മാറ്റാതെ ഒരിക്കലും നിങ്ങളുടെ കടം വീടാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ ഭയങ്കര പ്രതിസന്ധി വന്ന സമയത്താണ് നിങ്ങൾ വാങ്ങിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീട്ടാനുള്ള വഴി പടച്ചറബ് കാണിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹിനോട് ദുആ ചെയ്താൽ നമ്മുടെ കടമെല്ലാം പടച്ചറബ് വീട്ടിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ യാതൊരു സങ്കടങ്ങളും കരുതണ്ട. ലക്ഷക്കണക്കിന് രൂപ കടമുള്ള ഒരാൾ പോലും നമ്മുടെ മുന്നിൽ സന്തോഷിച്ചായിരിക്കും നിൽക്കുന്നുണ്ടാവുക. പുറമേയുള്ള ആൾക്കാർ അറിയരുതെന്ന് വിചാരിച്ചിട്ട്.
എന്നാൽ ചിലപ്പോൾ പത്ത്
പത്ത് രൂപ കടമുള്ള ആളോ ഭയങ്കര ടെൻഷനിലായിരിക്കും അല്ലേ? ചിലരുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും കടം എന്ന് പറയുന്നത് എല്ലാവർക്കും വിഷമമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് എങ്ങനെയെങ്കിലും വീട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന കുറച്ച് മണ്ടത്തരങ്ങളുണ്ട് കേട്ടോ. അതായത് ഈ ലോൺ എടുക്കുക. ഈ ലോൺ എടുക്കുക എന്ന് പറയുന്നത് വാങ്ങുമ്പോഴൊക്കെ നല്ല സുഖമായിരിക്കും, പൈസ കിട്ടുമ്പോഴും നല്ല സുഖമായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിലുള്ള ബർക്കത്ത് പോവാൻ ഈ ഒരു കാര്യം മാത്രം മതി.
പിന്നെ നമുക്ക് ഒരു ബർക്കത്തോ അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ ചെയ്യുന്നതിൽ ഒരു പുരോഗതിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വീട് പണിക്കാണ് നമ്മൾ ലോൺ എടുത്തതെന്നുണ്ടെങ്കിൽ എവിടേക്കോ എന്തൊക്കെയോ ഒരു പ്രതിസന്ധികൾ നമുക്ക് എപ്പോഴും അങ്ങനെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ലോൺ എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഹറാമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കണം കേട്ടോ. ഒന്നാമതായിട്ട് എനിക്ക് അതാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. പിന്നെ നമുക്കിനി എത്ര വലിയ കടമാണെങ്കിൽ പോലും നമ്മൾ അറിയാതെ തന്നെ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പോലും അറിയാതെ അത് വീടി കിട്ടുക എന്ന് പറയുന്നത് എത്രത്തോളം അത്ഭുതമായിരിക്കും. നമ്മൾ ഈ ആയുസ് മുഴുവൻ കിടന്ന് അധ്വാനിച്ചാലും നമ്മുടെ കടം ചിലപ്പോൾ വീടൂല. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ഒരു പക്ഷേ ആഴ്ചകൾ കൊണ്ട് ആഴ്ചകൾക്കുള്ളിലോ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെയും നിങ്ങളുടെ കടം വീടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കൊരു ചരിത്രം നോക്കിയാലോ? അബു ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, നിസ്കാരം നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സമയത്ത്, ളുഹറിന് മുമ്പുള്ള ഒരു സമയത്ത് ഈ അബു ഉമാമ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി തങ്ങൾ അങ്ങോട്ട് വന്നിട്ട് നബി ചോദിച്ചു, എന്തേ ഉമാമ ഈ നേരത്ത് നിങ്ങൾ പള്ളിയിൽ, ഇന്നെന്താ ജോലിക്കൊന്നും പോകുന്നില്ലേ, അല്ലെങ്കിൽ വീട്ടിലേക്കൊന്നും പോകുന്നില്ലേന്ന് നബി തങ്ങൾ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ആ സമയത്ത് ഉമാമ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, യാ റസൂലേ, ഒരുപാട് കടമുണ്ട് എനിക്ക്, ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെയുണ്ട്, ഭയങ്കര ടെൻഷനിലാണ് നബിയെ, അതുകൊണ്ട് ഞാൻ ഈ പള്ളിയിലേക്ക് വന്നതാണെന്ന് പറഞ്ഞു. ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ആണല്ലോ എല്ലാവരും പോവേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഉമാമ റളിയല്ലാഹു അൻഹു ആ കാര്യം പറഞ്ഞത്. പള്ളിയിൽ വന്നിരിക്കുന്നത് ടെൻഷൻ ഒന്നൊക്കെ മാറാനും അല്ലെങ്കിൽ മനസ്സിലെ ഭാരം ഒന്ന് ഇറക്കി വെക്കാനും ഒക്കെയാണെന്നാണ് നബി തങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ഉമാമ, നിങ്ങൾക്ക് ഞാൻ ചില വചനങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ കടം ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് വചനങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ ഉമാമ എന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്കൊരു ദുആ പഠിപ്പിച്ചു തന്നാലും അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നാലും എൻ്റെ കടം മാറാൻ വേണ്ടിയിട്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, അതേ പറയൂ എന്ന് വളരെ ആവേശത്തിൽ നബി തങ്ങളോട് ഉമാമ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്. അത് ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനത് രാവിലെയും വൈകുന്നേരവും ഒക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചൊല്ലിയപ്പോൾ ആഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ കടം വീടി. ഞാൻ ഒരിക്കലും വീടൂല എന്ന് വിചാരിച്ച കടമാണ് വീടിയത്. ഇനി ഞാൻ ഈ ആയുഷ്കാലം മുഴുവനും അധ്വാനിച്ചാലും കിട്ടാത്ത അത്രയും പണം എനിക്ക് കടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ദുആ ചൊല്ലി, രാവിലെയും വൈകുന്നേരവും ഈ ദുആ ചൊല്ലിയതിന് ശേഷം ആഴ്ചകൾ കൊണ്ടാണ് എനിക്ക് എൻ്റെ കടം അത്രയും വീടി കിട്ടിയത് എന്ന് അദ്ദേഹം വളരെ അത്ഭുതത്തോടെ പറയുകയാണ്. ഏതാണ് ആ ദുആ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ഞാൻ ആ ദുആ പറയട്ടോ, എല്ലാവരും ഒന്ന് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ അറിയാവുന്ന ദുആ ആണെങ്കിൽ ഇത് അർത്ഥം ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുകയോ ഒക്കെ ചെയ്താൽ മതി. എന്നിട്ട് മുടങ്ങാതെ നമ്മൾ ഈ ദുആ ചൊല്ലിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ദുആ: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വ അഊദു ബിക മിൻ അലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. വളരെ ഈസിയാണ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ. കേൾക്കുമ്പം ഒരു നാലഞ്ച് വരികളുണ്ടെന്ന് തോന്നുമെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഈസിയാണ് ചൊല്ലാൻ വേണ്ടിയിട്ട്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ദുആ കൂടിയാണ് കേട്ടോ. നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ദുആ ആണിത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവേ, എനിക്ക് നീ എൻ്റെ സങ്കടങ്ങളും ടെൻഷനും ഒക്കെ വരുന്നതിൽ നിന്നും എനിക്കൊരു കാവൽ തരണേ റബ്ബേ. നമുക്ക് കടം വന്നാലും അല്ലെങ്കിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും എന്താണ്, ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര സങ്കടമാണ്, എന്തെങ്ങനെ തിരിച്ചു കൊടുക്കും റബ്ബേ. അങ്ങനെ ആലോചിക്കാത്തവരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കടം എത്ര തന്നെ വാങ്ങിയാലും ആ കടം വാങ്ങിയ ആളോട് ഒരു മാന്യതയും പുലർത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനെ ആവാനേ പാടില്ല. വാങ്ങിയ കടം എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു കൊടുക്കാനായിട്ട് ആദ്യം ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അയാൾ ഇനിയും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ കടം തരികയുള്ളൂ. പിന്നെ അള്ളാഹുവിൻ്റെ സഹായം നമ്മളിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമ്മളൊരു മാന്യതയിൽ നിൽക്കണം. വാങ്ങിയാൽ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഇവിടെ പറയുന്നു, എനിക്ക് സങ്കടവും ടെൻഷനും ഒക്കെ വരുന്നതിനെ തൊട്ട് നീ കാവൽ തരണേ റബ്ബേ. വ ഔദു ബിക മിനൽ അജ്സി വൽ കസൽ. അള്ളാഹുവേ, എനിക്ക് മടി പിടിക്കുന്നതിൽ നിന്നും എനിക്ക് കാവൽ തരണേ റബ്ബേ. മടിയാണ്, നമുക്കെല്ലാവർക്കും മടിയാണ്. കടം വിടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അനുയോജ്യമായ ജോലി വേണം, ആ ജോലിക്ക് പോവണം, അങ്ങനെയാണ് നമ്മൾ പൈസ സമ്പാദിക്കേണ്ടത്. പക്ഷെ മടി വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അത്തരം മടിയിൽ നിന്നും എനിക്ക് കാവൽ തരണേ റബ്ബേ എന്നാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. വ ഔദു ബിക മിനൽ ജുബിനി വൽ ബുഖൽ. നീ തരുന്ന പണം നിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ എനിക്ക് പിശുക്ക് തരല്ലേ റബ്ബേ. എപ്പോഴും പേടിയും ധൈര്യമില്ലായ്മയും നീ തരല്ലേ റബ്ബേ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? നീ തരുന്ന പണം, നമ്മുടെ കയ്യിലുള്ള പണം നമ്മുടേതല്ലല്ലോ, അള്ളാഹു താല നമുക്ക് തരുന്ന പണമല്ലേ നമ്മുടെ കയ്യിലുള്ളത്. ആ തന്ന പണം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ എനിക്ക് പിശുക്ക് തരല്ലേ റബ്ബേ, എനിക്ക് പിശുക്ക് നീ കാണിക്കല്ലേ, ഞാൻ അങ്ങനെ ഉള്ളൊരു പിശുക്കനാക്കി മാറ്റല്ലേ എന്നാണ് ഇവിടെ പറയുന്നത്.
എപ്പോഴും പേടിയാണ്, അല്ലെങ്കിൽ ധൈര്യമില്ലായ്മയാണ്. ഈ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും എന്നെ പരീക്ഷിക്കല്ലേ എന്നാണ് ഇവിടെ പറയുന്നത്.
ബിക.
മിൻ അലബത്തി ദൈനി വൽ കഹരി റിജാൽ എന്ന് പറഞ്ഞാൽ കടങ്ങൾ കുമിഞ്ഞുകൂടുന്നതിനെയും ജനങ്ങൾ ഉപദ്രവിക്കുന്നതിൽ നിന്നും നീ എനിക്ക് കാവൽ തരണേ റബ്ബേ. എന്താണ് ഇവിടെ പറഞ്ഞത്? എനിക്ക് കടങ്ങൾ കുമിഞ്ഞു കൂടുന്നതിനെ തൊട്ട് കാവൽ, കടങ്ങളെ തൊട്ടാണ് നമ്മളിവിടെ കാവൽ ചോദിക്കുന്നത്. പിന്നെ ജനങ്ങളുടെ ഉപദ്രവം, നമുക്കിപ്പോൾ കടം വാങ്ങിയാൽ തിരിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ ആക്രമണ സ്വഭാവങ്ങളൊക്കെയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും, ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അത്തരക്കാരിൽ നിന്നൊക്കെ കാവൽ തരണേ, അല്ല അത്തര അത്തരം ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ തരണേ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞ ദുആ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ എഴുതിയെടുക്കണം, എന്നിട്ടത് കാണാതെ തന്നെ പഠിക്കണം. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും ഒക്കെ ഇത് ചൊല്ലാം. പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല കേട്ടോ, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചൊല്ലി നോക്കുക. എല്ലാ സമയവും ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ രാവിലെയും വൈകുന്നേരവും പറ്റുന്ന പോലൊക്കെ ഈ ദുആ ചൊല്ലണം. പിന്നെ ഇതാര് പഠിപ്പിച്ചു തന്നതാണെന്ന് നമ്മൾ ഓർക്കണം കേട്ടോ. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ് ഇത്. നമ്മുടെ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആ ആണ്. അതുകൊണ്ട് ഇതിന് അത്രയും ശക്തി ഉണ്ടാകുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയായിരുന്നു. നമ്മുടെ കടം എത്രയും പെട്ടെന്നൊന്ന് വീടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ. ദുആയുടെ അർത്ഥവും ദുആയൊക്കെ ഞാൻ കറക്റ്റായിട്ട് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ദുആ പഠിക്കണം, ഇതുപോലെയൊക്കെ ചെയ്യണം, ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ദുആയിലെയും എൻ്റെ കുടുംബത്തിനെയും നിങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ദുആയിൽ കേൾക്കുന്ന എല്ലാവരുമുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ആഗ്രഹങ്ങളും കടങ്ങളെല്ലാം വീട്ടി ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാനൊക്കെ പടച്ച റബ്ബ് നമ്മളെ ഒരുപാട് സഹായിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ പൂവണിയട്ടെ. ഹലാലായിട്ടുള്ള എല്ലാ മുറാദുകളും പടച്ച റബ്ബ് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.